എന്തിനുള്ള ഇത്?
ബിരിയാണി.
ബിരിയാണിയാണോ ഇന്ന് Sunday special?
Yes.
Okay, live കണ്ടോണ്ടാണോ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്?
ആ.
അപ്പം ഞാൻ അകത്ത് പോയി ചെയ്യട്ടെ.
യാ യാ യാ.
ചോറൊക്കെ വേവിക്കാവേ, ബസുമതി വേവിക്കാവേ.
ഉം.
ബസുമതി അല്ലല്ലോ നമ്മളുടെ കൈമ റൈസ്.
ഷുവർ.
ഓക്കെ, ഇതാ ഈ ചായ കുടിക്കുന്ന കപ്പിലൊരു കപ്പ് അരി എടുക്കുന്നേ. അരി ഏതാന്ന് കാണിക്കാവേ. ഇതിന് രണ്ട് കപ്പ് അരി എടുക്കാൻ കൈമ റൈസ് കണ്ടോ, നമ്മുടെ ചായ കുടിക്കുന്ന കപ്പിന് രണ്ട് കപ്പ്. ഞാനൊരു കാര്യം ചോദിക്കുവാണേ, ശരിയോ തെറ്റോ നിങ്ങൾ പറയണേ. എനിക്ക് ആരെന്നോട് തർക്കിക്കാനും വഴക്ക് പിടിക്കാനും സമയമില്ല. പിന്നെ എണ്ണ ചൂടായില്ല, ഒട്ടും ചൂടായില്ല. അതിനു മുമ്പേ എണ്ണ ചീനച്ചട്ടിയിലോട്ട് പാനിനകത്തോട്ട് ഒഴിച്ച ഉടനെ സവാള ഇട്ടു. ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ പറയാം, പലരുടെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, എണ്ണ ചൂടാകാതെ പച്ച എണ്ണയ്ക്കകത്തോട്ട് സവാള ഇടുമ്പം കുറച്ച് കഴിയുമ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ അകം വെന്ത് നല്ലതായിട്ട് കിട്ടുമെന്ന്. ഇത് ശരിയാണോ തെറ്റാണോ എൻ്റെ അറിവ് കുറവാണോ എന്നൊന്ന് പറയണം കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഓക്കേ, ഇന്ന് സൺഡേ സ്പെഷ്യല് ബിരിയാണിയാണേ. ആരാണോ ഉണ്ടാക്കുന്നത്? ചിക്കൻ ഇതിനകത്ത് വേകുന്നുണ്ട്, കുറച്ച് നല്ല മണം വരുന്നുണ്ട്.
അത്ര കുറച്ചില്ല.
പിന്നെ അങ്ങനെ വേകട്ടെ. പിന്നെ അതാ ചിക്കൻ പകുതി വേവാകുമ്പോൾ അതിനകത്ത് വറുത്ത് ഇടേണ്ടിയ സവാള, ചോറിൻ്റെ ഇടയ്ക്ക് ഇടേണ്ട സവാള ദേ വറക്കുന്നു. ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കഴിക്കാൻ പേരയ്ക്ക ചെത്തി വെച്ചിരിക്കുന്നു. ഒന്നാം തരം കപ്പളങ്ങായ തിന്നാന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ കോന്ന് പറഞ്ഞു. വിഷമിച്ചൊരു കഷ്ണം എടുത്ത് കഴിക്കുന്ന കണ്ടോ അല്ലേ? ഞാൻ പറയുന്ന സത്യമല്ലേ? ആ, ഞങ്ങള് ഭയങ്കര ഈ കാര്യത്തിലൊക്കെ വഴക്ക് പിടുത്താ ഭയങ്കര. ഫ്രൂട്ട്സ് കഴിക്കുവേല. ഇത് സൂപ്പർ. എവിടെ സുലഭമാ കപ്പളങ്ങ. ഈ ബാംഗ്ലൂര് നിന്ന് വരുന്ന കപ്പളങ്ങ നല്ല സൂപ്പർ മധുരവും നല്ല കളറും, ഒറ്റ കുരുവില്ല. എന്നാണോവാ ഇതിൻ്റെ പേരെന്നാ? റെഡ് ലേഡി എന്നെങ്ങാണ്ടല്ലേ അരി, അറിയത്തില്ല. സൂപ്പർ മധുരം കേട്ടോ. കപ്പളങ്ങായും പേരയ്ക്കായും ഇഷ്ടം പോലുണ്ട്. ഞങ്ങൾ അത് രണ്ടും മേടിക്കും. ചിലപ്പം കിവിക്ക് വിലക്കുറവാണെങ്കിൽ കിവി വാങ്ങിക്കും. പിന്നെ മാതള ഇതുവരെ വാങ്ങിച്ചില്ല, നല്ല ഫ്രഷ് കിട്ടിയില്ല, ഇച്ചിരി വാടിയതൊക്കെയായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ ബാക്കി ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിക്കത്തില്ല. പിന്നെ ആ ചെറി ഇന്നലെ ഞാൻ കാണിച്ചില്ലേ ബ്രേക്ക്ഫാസ്റ്റിനൂടെ, വലിയ, അല്ല ചെറിയല്ല പ്ലം, വലിയ പ്ലം, അത് രണ്ടെണ്ണം വാങ്ങിച്ച് നോക്കിയത് പുളിയായിരുന്നു. ഞങ്ങൾ കോട്ടയത്ത് ലുലുവിന്ന് വാങ്ങിച്ചത് ഭയങ്കര മധുരമായിരുന്നു. ഓക്കെ, അപ്പം ബിരിയാണി അടുപ്പത്തിരിക്കുന്നു, കഴിക്കാൻ നേരം കാണിക്കാം. ഓക്കെ, അങ്ങനെ സൺഡേ സ്പെഷ്യൽ ആരന്റെ ബിരിയാണി അകത്തോട്ട് കാണിക്കും.
കാണുന്നുണ്ട്.
ലെഗാണോ?
വാ.
പോരെ?
ഉം.
സൺഡേ സ്പെഷ്യൽ ആരൺസ് ബിരിയാണി. പിന്നെ സാലഡ്, ബേബി ടൊമാറ്റോ, മല്ലിയില, തൈര്, സവാള, പച്ചമുളക് ഇടാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ അപ്പളം, അപ്പളം എന്തി?